രാവിലെ ഇപ്പോൾ സ്വർണ്ണവില കുറഞ്ഞു. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഭയങ്കരമായ രീതിയിൽ ഉയർച്ച പുലർച്ചെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പുലർച്ചെ ഉണ്ടാക്കിയ, I mean after market open ചെയ്ത ശേഷമുള്ള പുലർച്ചെ ഉണ്ടാക്കിയ സ്വർണ്ണവിലയുടെ ഉയർച്ചയൊക്കെ സ്വർണം ഇപ്പോൾ നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി, ഇന്നലെ രാവിലെ, വൈകുന്നേരം, ഉച്ചക്ക് ഒക്കെ ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ട് കേരളത്തിൽ ഇന്ന് വലിയ സംഖ്യയായിരിക്കും കൂടിയേക്കാവുക. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ലൈറ്റ് നെഗറ്റീവ്നെസ്, ഒരു ചുവപ്പെങ്കിലും കണ്ടു എന്ന് പറയാം, അത്രമാത്രം. അത് -1.30 US ഡോളറിൻ്റെ ഇടിച്ചിൽ മാത്രം. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഡോളർ ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. പിന്നെ ട്രംപിൻ്റെ താരിഫ് ത്രെട്ടല്ല, താരിഫ് ത്രെട്ടൊക്കെ ഇപ്പം നിലവിൽ വന്ന് പുതിയ താരിഫുകളൊക്കെ വന്ന് അമേരിക്കയിലേക്ക് ചൈനയിലേക്ക് പറഞ്ഞയച്ച വിമാനം ഇങ്ങോട്ട് തന്നെ വരുന്നു, തിരിച്ചു വരുന്നു. വലിയ ടെൻഷൻ, സെമി കണ്ടക്ടറും ഫാർമസ്യൂട്ടിക്കൽസും അതേപോലെ മിനറൽസ് മേഖലകളിലൊക്കെ താരിഫിൻ്റെ ടെൻഷൻ കാരണം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരും. ഇത് എത്രമാത്രം ഉയരം പോകുമെന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ ഗോൾഡ് ഉയർന്നുകൊണ്ടിരിക്കുക, ഇതുവരെ നിന്നിട്ടില്ല. അതുകൊണ്ട് ഉയർന്ന് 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 3500-ഒക്കെ കട പോയേക്കും. അത് ബാക്കി അതിന് ശേഷമുള്ളത് പറയാം. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഗോൾഡൻ റൂൾ എന്നൊക്കെ ട്രംപ് പറഞ്ഞു എന്നൊക്കെ രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 72,120 ഇപ്പോൾ ഉള്ളത്. ഇന്ന് കേരളത്തിലൊരു 1400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ശരിക്കുള്ളത്. അപ്പോൾ ഒരു 1000 രൂപയൊക്കെ ഇന്ന് കൂട്ടിയേക്കും. എന്തായാലും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്. കേരളത്തിൽ വമ്പൻ സംഖ്യയായിരിക്കും ഉയർന്നേക്കാവുക. ഗോൾഡിൻ്റെ ഉയർച്ച എന്ന് പറഞ്ഞാൽ ഇനി നിന്നോ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഗോൾഡ് എത്തിയിട്ടില്ല. I mean tension നിർത്തിയിട്ടില്ല. പിന്നെ പ്രോഫിറ്റ് ടേക്കിങ് ഇടയ്ക്കൊരു പ്രോഫിറ്റ് ടേക്കിങ് ഡും പറഞ്ഞാലുണ്ടാവും. കാരണം വെറും പാൻഡമിക്കിന് ശേഷം തന്നെ എത്രമാത്രം വലിയ രീതിയിലുള്ള വർധന, എത്ര 140 135% ഉയർന്നിട്ടുണ്ട്. I mean 2020-ൽ വെറും ആ പാൻഡമിക്കിന് മുമ്പ് ഒരു 1450 ആ റേഞ്ചിലായിരുന്നു ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കേ, 3421 US ഡോളറിലേക്ക് എത്തി. അതിനെ 3430, 34, 39-ഓ ഒക്കെ ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയിൽ തന്നെയാണ്. ഇപ്പോഴത്തെ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് വന്നു എന്ന് മാത്രം, അല്ലെങ്കിൽ അത് കാര്യമാക്കേണ്ട ഒരു അവസ്ഥയിലല്ല. ഗോൾഡ് 80,000-ത്തിലേക്ക് കടക്കാൻ പോവുകയാണ് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ പറയാം ഈ പോക്ക്.